എഴുപത്തിമൂന്ന് വയസ്സുള്ള എറണാകുളം സ്വദേശിനി സുഭദ്ര കൊല്ലപ്പെട്ടതിൻ്റെ ദുരൂഹതകൾ മറനീക്കി പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടുന്നത് കേരളം ഒന്നടങ്കമാണ്. നമ്മുടെ നാട്ടിലെ വൃദ്ധ സ്ത്രീകൾക്കും അതുപോലെ തന്നെ ഈ ഭക്തർക്കും, ഭക്തമാർഗത്തിൽ സഞ്ചരിക്കുന്ന വൃദ്ധ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഇവർക്ക് ഇതെന്താണ് സംഭവിക്കുന്നത്? സുഭദ്ര എന്ന എഴുപത്തിമൂന്നുകാരി എറണാകുളം സൗത്തിൽ കരിത്തല റോഡിൽ ശിവകൃപ എന്ന വീട്ടിലെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയായിരുന്നു. ഇവരുടെ ഭർത്താവ് കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഗോപാലകൃഷ്ണൻ. അദ്ദേഹം മരിച്ചു. മരിച്ച ശേഷം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഈ അമ്മ തനിച്ചാണ് താമസിക്കുന്നത്. ഇവർ തീർത്ഥയാത്രകൾ നടത്തുക പതിവായിരുന്നു. അതായത് ഭക്തിമാർഗത്തിലായിരുന്നു ജീവിതം മുഴുവൻ. അങ്ങനെ ഭക്തിമാർഗത്തിൽ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥി പ്രാർത്ഥിച്ചും ഭജനമിരുന്നും ശേഷം നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോഴാണ് വീട്ടിൽ മടങ്ങിയെത്തുന്നത്. മടങ്ങിയെത്തിയ ശേഷം ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, ഭജനയുടെ വിശേഷങ്ങളൊക്കെ അയൽക്കാരുമായി ഈ അമ്മ പങ്കുവയ്ക്കുമായിരുന്നു. എന്നാൽ ഇവരുടെ ഭക്തിയെ ചൂഷണം ചെയ്യാൻ ചിലർ മുന്നിട്ട് വന്നു. അവിടെയാണ് ഈ വൃദ്ധ വൃദ്ധയായ സുഭദ്ര അമ്മയ്ക്ക് ഒരു പിഴവ് സംഭവിക്കുന്നത്. നമുക്കറിയാം, ഇലന്തൂരിലെ നരബലി, അതിനേക്കാൾ വലിയ ഭീകരതയാണ് ഇവിടെ നടന്നത്. ഇവിടെ പണത്തിനും സ്വർണത്തിനും വേണ്ടിയായിരുന്നു ആസൂത്രിത കൊലപാതകം. ഇനി കൊലപാതകം നടത്തിയ പ്രതികളെക്കുറിച്ചറിഞ്ഞാൽ കുറച്ചുകൂടി ഞെട്ടും. ഒരു മാത്യൂസ്, അയാൾ ശർമിള എന്ന യുവതിയെ നാലു വർഷം മുമ്പ് വിവാഹം കഴിക്കുന്നു. എറണാകുളത്തെ ഒരു ഓർഫനേജിൽ താമസിച്ചിരുന്ന ശർമിളയെ ഈ കല്യാണത്തിന് മുൻകൈ എടുപ്പിച്ചതും ഒക്കെ ഈ സുഭദ്രയാണ്. ഇവർ എങ്ങനെയാണ് സുഭദ്രയുടെ പരിചയക്കാരിയായത് എന്ന് ചോദിച്ചാൽ, ഇവർ ആദ്യം സുഹൃത്തുക്കളായിരുന്നു, മാത്യുവും ശർമിളയും. എന്നിട്ട് ഇവർ ഈ കരുത്തലയ്ക്കടുത്ത് ഒരു ഹോസ്റ്റൽ നടത്തിയിരുന്നു. സുഭദ്രയുടെ വീടിനടുത്തായിരുന്നു ഈ ഹോസ്റ്റൽ. അങ്ങനെയുള്ള പരിചയമാണ് വളർന്നത്. വളർന്നത് മാത്രമല്ല, ഈ ഹോസ്റ്റലിന് സാമ്പത്തിക സഹായം നൽകിയിരുന്നത് സുഭദ്രയും ആയിരുന്നു. സുഭദ്ര ഇവർക്ക് മാത്രമല്ല, തൊട്ടടുത്ത കടക്കാർക്ക് പതിനായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ കടം കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ പലിശയ്ക്ക്. ഈ പലിശ പിരിക്കാനൊക്കെ ഈ വൃദ്ധയായ അമ്മ തന്നെ കടകളിൽ ചെല്ലാറുണ്ടെന്ന് കടക്കാരൊക്കെ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇനി സംഭവത്തിൻ്റെ ഒരു എന്താണ് ഡേ എന്ന് എങ്ങനെയാണ് ഇത് സംഭവിച്ചത്, സംഭവ പരമ്പര നമുക്ക് നോക്കാം. ഓഗസ്റ്റ് നാലിന് ശേഷം സുഭദ്രയെ ആരും കണ്ടിട്ടില്ല. അതിനു മുമ്പാണ് സുഭദ്ര എന്താണ് ശർമിളയ്ക്കൊപ്പം അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇത് തിരിച്ചറിഞ്ഞത് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിനെ തുടർന്നാണ്. സൗത്തിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ സാധാരണ പതിവായി സാരി ഉടുത്തു മാത്രം പുറത്തു പോകുന്ന സുഭദ്ര അന്ന് ചുരിദാർ ഇട്ടിരുന്നു. ഒരുപക്ഷെ എങ്കിൽ ഏതോ ദീർഘയാത്ര പദ്ധതി ചെയ്തിട്ടുണ്ടാകണം ഈ പ്രതികളും ഈ അമ്മയുമായി. അങ്ങനെ ശർമിളയ്ക്കൊപ്പം പോയ സുഭദ്രയെ പിന്നെ ആരും കണ്ടിട്ടില്ല, ആരുമായും ഫോണിൽ സംസാരിച്ചിട്ടില്ല. നാല് ദിവസം കഴിഞ്ഞിട്ടും അമ്മ മടങ്ങിയെത്താത്തതിനെ തുടർന്ന് മകൻ രാധാകൃഷ്ണൻ കടവന്ത്ര പോലീസിൽ പരാതി നൽകി. Kadavanthra police C C T V ദൃശ്യങ്ങൾ പരിശോധിച്ച് ചുരിദാർ ഇട്ട് പോകുന്നതും ശർമിളയ്ക്കൊപ്പം പോകുന്നതും തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവസാനത്തെ ഫോൺ കോൾ ഈ അമ്മയുടെ ഫോണിൽ നിന്ന് അവസാനം വിളിച്ചത് മാത്യൂസ് എന്ന കലവൂർ സ്വദേശി, ആലപ്പുഴ സ്വദേശിയെ ആണെന്നും തിരിച്ചറിഞ്ഞു. അങ്ങനെ മണ്ണഞ്ചേരി പോലീസിന് കേസന്വേഷണത്തിന്റെ ചുമതല കൈമാറുന്നു കടവന്ത്ര പോലീസ്. മണ്ണഞ്ചേരി പോലീസ് സംഭവം അന്വേഷിച്ചു.
മാത്യൂസിനെ വിളിച്ചു. ഓഗസ്റ്റ് പത്താം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഓഗസ്റ്റ് പത്തിന് മാത്യൂസിനെ വിളിച്ചിട്ട് പതിനൊന്നാം തീയതി രാവിലെ സ്റ്റേഷനിലെത്തണം, ഒരു കാര്യം ചോദിച്ചറിയാനാണ്, ഇങ്ങനെ ഒരു സ്ത്രീയുടെ ലാസ്റ്റ് ഫോൺ കോൾ നിങ്ങൾക്കായിരുന്നു, അതെന്താണെന്ന് അറിയാനാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞു. അതിനുശേഷം മാത്യൂസും അവിടെയില്ല. മാത്യൂസും ശർമിളയും ഭാര്യയും നാടുവിടുന്നു. ഇതാണ് സംശയം കൂടുതൽ ജനിപ്പിച്ചത്. അങ്ങനെയാണ് പോലീസ് ഈ ഇവ മാത്യൂസിനെ കുറിച്ചും ശർമിളയെക്കുറിച്ചുമൊക്കെ അന്വേഷിച്ചു. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ശർമിളയ്ക്കൊപ്പം വൃദ്ധയായ ഒരു സ്ത്രീ വല്ലപ്പോഴുമൊക്കെ ഇവിടെ വരും, വന്ന് താമസിക്കാറുണ്ടായിരുന്നു. അതുപോലെ ശർമിളയും ഈ സുഭദ്രയുടെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. പക്ഷെ മക്കൾക്കറിയില്ല. മക്കൾക്കറിയാത്തതിന് കാരണം ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. മക്കൾ എല്ലാ ദിവസവും വീട്ടിൽ വന്നു പോകുന്നുണ്ടായിരുന്നി ഉണ്ടായിരുന്നിരിക്കില്ല. ഏതായാലും ശർമിള സുഭദ്രയെ വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞു. അപ്പോൾ പിന്നെ സുഭദ്ര എങ്ങോട്ട് പോയി? അങ്ങനെ മാത്യൂസിൻ്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ എന്താണ്, ആലപ്പുഴയുള്ള ഒരു ജ്വല്ലറിയിൽ നിന്ന് ഇരുപത്തി ഏഴായിരം രൂപ ഇയാളുടെ ഗൂഗിൾ പേയിലേക്ക് വന്നിട്ടുണ്ട്. ഇയാൾ ആലപ്പുഴയിലും മംഗളൂരും സ്വർണം വിറ്റതായും പണയം വെച്ചതായും ഒക്കെ ഉള്ള രേഖകൾ പോലീസിന് ലഭിക്കുന്നു. അതിനുശേഷം നാട്ടുകാർ കൊടുത്ത മൊഴിയാണ് ഈ കേസന്വേഷണത്തിന് ഏറ്റവും നിർണായകമായത്. നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു, സമീ സമീപ ദിവസങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നതിന് മാത്യൂസ് വീടിന് തൊട്ട് മുന്നിൽ ഒരു കുഴി എടുത്തിരുന്നു. ആ കുഴി എടുക്കാൻ ഒരാളെ കൂടി വിളിച്ചിരുന്നു എന്ന് എന്ന് പോലീസിനെ അറിയിച്ചു. പോലീസ് ആ വ്യക്തിയെ വിളിച്ചു. അയാളും പറഞ്ഞു, എന്നെ വിളിച്ചിരുന്നു, കുഴിയെടുക്കണമെന്ന് പറഞ്ഞു, ഞാൻ കുഴിയെടുത്തു പോയി. അപ്പോഴാണ് പോലീസിന് സംശയം, ഇനി എങ്ങാനും ഈ കുഴിക്കകത്ത് ഈ സുഭദ്രയുടെ ജഡമുണ്ടാകുമോ? അങ്ങനെയാണ് കടാവാർ എന്ന നായ, പരിശീലനം സിദ്ധിച്ച കടാവാർ, മണ്ണിനടിയിൽ മൃതദേഹമുണ്ടോ എന്ന് മണത്തറിയുന്ന നായയെ കൊണ്ടുവന്നത്. നായ പരിശോധിച്ചപ്പോൾ ഈ കുഴിക്കുള്ളിൽ മൃതദേഹം മറവ് ചെയ്തിരിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ പതിനൊന്ന്. മാത്യൂസിനെ പോലീസ് വിളിക്കുന്നത് ഓഗസ്റ്റ് പതിനൊന്നിന്. ഏകദേശം കൃത്യം ഒരു മാസം, അല്ലെങ്കിൽ ഒരു മാസവും അഞ്ചോ ആറോ ദിവസവും ആയി കാണും ഈ സുഭദ്ര കൊല്ലപ്പെട്ടിട്ട്. ഇവിടെ മറ്റൊരു ട്വിസ്റ്റാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ഈ സുഭദ്രയ്ക്ക് സംഭവിച്ചത്? സുഭദ്ര ഒറ്റയ്ക്കാണ്, ആവശ്യത്തിന് പണമുണ്ട്, മക്കളെല്ലാം വെൽ സെറ്റിൽഡാണ്. അപ്പോൾ ഈ അമ്മ പണം പലിശയ്ക്ക് കൊടുത്തിരുന്നു. ഇവർ ഒറ്റയ്ക്കാണെന്ന് കൃത്യമായി ഈ പ്രതികൾ പ്ലാൻ ചെയ്തു. ഈ ഈ അമ്മയെ ഈ അമ്മയെ എന്താണ് ഇടയ്ക്കിടയ്ക്ക് കാശ് വാങ്ങുന്നതിനേക്കാൾ ഒറ്റയടിക്കങ്ങ് തീർത്തു കഴിഞ്ഞാൽ എല്ലാം സ്വന്തമാക്കാലോ എന്നൊരു ധാരണ പ്രതികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കാൻ ഈ സുഭദ്രയെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഇലന്തൂരിലെ സംഭവം നമുക്കറിയാം, നരബലി. ഇത് അത്തരമൊരു ബലിയാണോ എന്നറിയില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൂടുകയാണ്. ഈ ഭക്തിമാർഗം പോകുന്ന സ്ത്രീകളൊക്കെ കബളിപ്പിക്കപ്പെടുന്നുണ്ട്. ആരെയെങ്കിലുമൊക്കെ വിശ്വസിച്ച് അവർക്കൊപ്പം പോവുക, ഇങ്ങനെ അപകടങ്ങളിൽ പോയി ചാടുക. അപകടം എന്ന് പറഞ്ഞാൽ തീർത്തും ജീവിതം തന്നെ നഷ്ടമാകുന്ന തരത്തിലുള്ള അപകടങ്ങൾ. ഇതിനെക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം നടത്തും. എന്നിട്ട് മുന്നറിയിപ്പുകൾ അല്ലെങ്കിൽ ബോധവൽക്കരണമൊക്കെ നടത്തേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഏതായാലും സുഭദ്ര കൊലക്കേസ് വളരെ വേഗം കണ്ടുപിടിച്ച പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ഒപ്പം മാത്യൂസും ശർമിളയും ഇപ്പോഴും ഒളിവിലാണ്. അവരെ ഇന്നോ നാളെയോ തന്നെ പിടികൂടിയേക്കും. കാരണം എല്ലാ ലൊക്കേഷനും പോലീസ് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.